ഹലോ, വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കിയാലോ. തിളച്ച വെള്ളത്തിൽ സോയാ ചങ്ക്സ് ഇട്ട് അതൊന്ന് ഇളക്കി അതൊന്ന് പിഴിഞ്ഞ് തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തതിന് ശേഷം പിഴിഞ്ഞ് ഒരു കുക്കറിലേക്ക് ഇടുക. ഇനി അതിനകത്തേക്ക് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകവും ഒരു ചെറിയ കഷ്ണം പട്ടയും ബേ ലീഫും കൂടി ചേർത്ത് 2 വിസിൽ വരെ വേവിച്ചെടുക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള ചെറുതായി മുറിച്ച് അതിനകത്തേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് റൈസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്ത് സോട്ട് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ഇട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.